ഇത് ജിലേബി വേണോടാ? market അടച്ചു. വിളിച്ചോ?
പിന്നെ അയ്യോ, ഇതിന്റെ ഉള്ളിലായി.
ഏയ്. എന്നെ വിളിച്ചിട്ടില്ല.
നിങ്ങൾ വിളിച്ചു.
ഏയ്.
നോക്ക്.
ഇല്ല സാർ.
എന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളിലായതുകൊണ്ട് കേൾക്കാഞ്ഞായിരിക്കും.
ഞാൻ എന്താ
അയ്യോ sir, silent sir, sorry sir, phone silent, call വന്നിട്ട്.
ഞാൻ എന്താ നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ, ഇന്ന് ഇവിടുത്തെ ആൾക്കാർ എങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ ഇത് മാർക്കറ്റാണ്, ദൈവ സ്ഥല, ഇതിവിടെ ഉള്ള റിലീജിയസ് പ്ലേസസ്, പള്ളി, ടെമ്പിൾ, മസൂദി ഇന്ന് കാണാം.
മസൂദി?
ജനങ്ങളെ മസ്ജിദ്.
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 മസൂദി അല്ല, മസ്ജിദ്.
ഇത് നിങ്ങൾക്ക് ഇന്ന് കാണണം.
ഓക്കെ.
ഇപ്പോൾ പള്ളി പോവാ, പള്ളിയിൽ ഒരു അരമണിക്ക്. പിന്നെ അതിനുശേഷം ഞങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പോൾ ഇത് ലൈഫ് സ്റ്റൈൽ, ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ അറിയാൻ വേണ്ടി, ജനങ്ങൾക്ക് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എന്താണ് മനസ്സിലായില്ലേ?
ആ.
നിങ്ങൾക്ക് ഇഷ്ടാവില്ലായിരിക്കും.
കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ ഇവിടെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, അവിടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അത് നിങ്ങൾ അറിയാൻ പറ്റും. ഇവിടെ വന്നാലും ഏത് ധർമ്മ ആൾക്കാരായാലും ഇവിടെ ജീവിക്കാൻ പറ്റും. അങ്ങനെയാണ്. പിന്നെ വൈകിട്ട് പോകുമ്പോൾ അത് പള്ളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ രാധാ ടെമ്പിൾ, രാധാകൃഷ്ണ ടെമ്പിൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ രാധാകൃഷ്ണ ചെറിയ ടെമ്പിൾ ഉണ്ട്.
നിങ്ങൾ വരുമ്പോ ഒരു ടെമ്പിൾ ഉണ്ട്.
ആ, അത് ടെമ്പിളുണ്ട്. പിന്നെ വൈകിട്ട് പോകുമ്പോൾ അവിടെ മറൈൻ ഡ്രൈവിൽ പോവാം. അവിടെ എല്ലാം ലൈറ്റ് കത്തിച്ചിട്ടുണ്ടാവും. ലൈറ്റ് കത്തിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? ഇനി വൈകിട്ട് അങ്ങോട്ട് പോവാം. ഞാനിത് നോക്കി, ഇത്ര വാങ്ങിച്ചു ബനാന, 50 രൂപ.
എത്ര?
50.
നോക്കട്ടെ സാർ. 50-ആ?
വാ, പോവാ. എന്താ കണ്ടു? market കണ്ടോ?
ഒന്നും കണ്ടില്ല. ദുർഗാ മണ്ഡപം.
അവിടെ എഴുതിയിട്ടുണ്ട്, നോക്ക്.
എവിടെ? ആ, ഇത് ദുർഗാ മണ്ഡപം അല്ലേ?
ഇവിടെ കൂടുതലായിട്ട് ബംഗാളിമാരാണ് താമസിക്കുന്നു. ഇവരുടെ ഏറ്റവും വലിയ ഒരു പെരുന്നാൾ പറഞ്ഞാൽ ദുർഗാ പൂജ. ആ സമയത്ത് ഇവിടെ ഒരു അവർ ദുർഗയുടെ ഒമ്പത് എന്തോ രൂപങ്ങളുണ്ടല്ലേ, ആ ഒമ്പത് രൂപങ്ങളിൻ്റെ ഒരു പ്രതിമ ഉണ്ടാവും. പ്രതിമ ഇവിടെ ഇത് എന്താ പറയാ, എല്ലാ പ്രതിമ കൊണ്ട് പൂജ 9 ദിവസം ഓരോ രൂപത്തിന്റെ പൂജ ആക്കും. പിന്നെ ഒന്ന് ദസറ ദിവസം, ആ ദിവസം എല്ലാ സ്റ്റാച്യൂസ് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ ആ ഒരു സീൽ വിടും.
ആ, ഓഹോ, അങ്ങനെ.
അങ്ങനെയാണ്.
വിനായക ചതുർത്ഥി പോലെ.
വിനായക ചതുർത്ഥി. അപ്പോൾ അതിനകത്ത് ഒരു ഗണേശ ഉണ്ടാവും. പക്ഷെ ഇതിനകത്ത് ദുർഗ. ദുർഗ എന്ന് ബംഗാളിമാർ കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ദൈവമാണ് അവർക്ക് ദുർഗ. ആ ദുർഗ മാതായുടെ കാളി അങ്ങനെ പറഞ്ഞിട്ട് കുറേ രൂപങ്ങളുണ്ട്. സരസ്വതി പൂജ, അങ്ങനെ കുറേ രൂപങ്ങളുണ്ട്. ആ രൂപമെല്ലാം അവരൊരു സ്റ്റാച്യൂസ് ഇവിടെ ഉണ്ടാക്കും. അതുണ്ടാക്കിയിട്ട് 9 ദിവസം ഓരോ ഓരോ രൂപത്തിനെ പൂജിക്കും.
പിന്നെ 10-ാമത്തെ ദിവസം ദശര വരുമ്പോൾ അതിനെ ദശര പറഞ്ഞാൽ ദുർഗ, ഈ 9 ദിവസം നവമി ഉണ്ടാവില്ലേ?
ദസറ എന്താ?
നവമിന്റെ 10-ാമത്തെ ദിവസമാണ് ദസ്.
ദസറ.
ദസ് പറയുമ്പോൾ 10.
ദസറ 10-ാമത്തെ ദിവസം.
10-ാമത്തെ ദിവസം.
ആ, പറയൂ സാർ.
സോ ഇതാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈല്. പറഞ്ഞാൽ എല്ലാ ഇവിടെ ഉള്ളത് ഓരോ ലൊക്കേഷനകത്ത് ഒരാളൊരാളുടെ ഡോമിനേഷൻസ് ഉണ്ട്. നിങ്ങൾ മേലെ പോയാൽ മലയാളിമാരുടെ ഉണ്ട്, അവർ കേരള സമാജമുണ്ട്. ഓക്കെ, പിന്നെ ഈ ഇപ്പുറത്തെ ഭാഗിൽ വന്നാൽ ബംഗാളിമാർ. പിന്നെ ഇവിടെ ബംഗാളി, തമിഴ്, തെലുഗു, മലയാളി നാല് ഭാഷ ഓടുന്നു. ഈ നാല് ഭാഷ പറഞ്ഞ ആൾക്കാർ, സംസാരിക്കുന്ന അറിഞ്ഞ ആൾക്കാർ സുഖമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റും. ഹിന്ദി അറിയാത്ത ആള് ഈ ലാംഗ്വേജ്, നാല് ലാംഗ്വേജിൽ ഒറ്റ ഒരു ലാംഗ്വേജ് അറിഞ്ഞാൽ മതി.
ഓഹോ, ഹിന്ദി അറിഞ്ഞാൽ അവിടെ ജീവിക്കാം.
ഹിന്ദി അടിപൊളി ജീവിക്കാം.
ഓഹോ. ഇപ്പൊ നമ്മൾ എവിടേക്കാ പോണേ?
ഞങ്ങൾ ഇത് ഒരു സ്ഥലമാണ് ഗോൽഘർ.
ഗോൾഘർ.
ഗോൽഘർ. ഈ റോഡാണ്. ഈ റോഡിന്റെ പേര് എന്താ പേരായിരുന്നു? ഇതിന് ഈ റോഡ് പോയിട്ട് ജോയിൻ ആവും ആ ജംഗ്ഷനിൽ. ആ ജംഗ്ഷനിന്റെ പേരാണ് ഗോൽഘർ.
ഗോൾഘർ.
ഗോൽഘർ, ഗോൽഘർ, GOAL.
GOAL.
അത് ഞങ്ങളുടെ ഇന്ത്യ ഹോക്കി ടൂർണമെന്റ് ഇവിടെ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ ഹോക്കി പ്ലേയേഴ്സ് വന്നിട്ട് അവിടെ താമസിക്കാൻ വേണ്ടി ഒരു ഹോസ്റ്റൽ ഉണ്ടാക്കിയിരുന്നു അവർ. അതുകൊണ്ടാണ്, അവരുടെ ഓർമ്മക്ക് വേണ്ടിയാണ് അത് പേര് ഗോൾ ആയിട്ട്, ഗോൾ, GOAL.
Goal.
Goal round അല്ല, ഇത് ഗോൾ, GOAL. So അത് അങ്ങനെയാണ് അതിന്റെ പേര് ഗോൾ ഘർ എന്ന് പറഞ്ഞാൽ ആ ഗോൾ ചെയ്യുന്ന ആൾക്കാർക്ക്, ഹോക്കി അല്ലേ, ഹോക്കി ഗോൾ ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന വീട് ഗോൾ ഘറായിട്ട് പേര് വന്നു.
ഗോൾ.
സോ അപ്പോൾ അത് ഇപ്പോൾ അവിടെ ഹോസ്റ്റൽ അല്ല, അത് ഹോസ്റ്റൽ മാറ്റിയിട്ട് ഗവൺമെന്റ് ഓഫീസേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. സോ ഇപ്പോൾ കൂടുതലായിട്ട് ഓഫീസേഴ്സ് ഉണ്ട് അവിടെ.